Hi guys, once again welcome back to my YouTube channel. Guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഉപ്പേരിയാണ്, അതായത് തോരനാണ്. അതും എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് ചോദിച്ചാൽ വാഴയില കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ നമുക്ക് വാഴയില പൊട്ടിക്കണം. അപ്പോൾ വൈ ഗായ്സ് പോവാം.
എൻ്റെ വീട്ടിൽ ഒരുപാട് വാഴ ഉണ്ടെങ്കിലും ആവശ്യം നേരത്തെ ഒരു വാഴയില കിട്ടില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വാഴ ഉണ്ടെങ്കിലും അതിലൊക്കെ ഈ തളിരില വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പോർഷനില്ലേ, ആ പോർഷൻ കുറവാണ് കേട്ടോ വാഴകളിൽ. അപ്പോൾ അവസാനം തിരഞ്ഞു നടന്ന് രണ്ടെണ്ണത്തിൽ നിന്നാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ആക്ച്വലി നമ്മൾ ഈ ഉപ്പേരി അതുപോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല കൊണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്ത് ഇല എടുക്കുകയാണെന്നുണ്ടെങ്കിലും തളിരില എടുക്കണം കേട്ടോ. അതാണ് നമുക്ക് ആക്ച്വലി ഏറ്റവും നല്ലത്. പിന്നെ ഈ വാഴയില തളിരിലേ നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് വേറൊരു സത്യം. കാരണം എന്താ വെച്ചാൽ മറ്റേ ഇല നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമുക്ക് നല്ല തളിരിലകൾ. വാഴ വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഇല നമുക്ക് എടുക്കാം കേട്ടോ. അതായത് ആ കൂമ്പിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ആ ഇല. അപ്പോൾ നമ്മളെന്തായാലും പുറത്തുനിന്ന് കാണുന്ന ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാധാരണ നമ്മുടെ ഉപ്പേരിക്കൊക്കെ നുറുക്കുന്ന പോലെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ നുറുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നുറുക്കുമ്പോൾ ഈ ആ ഒരു നാരുള്ള ഭാഗമില്ലേ, അത് ചെത്തിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മുടെ ഉപ്പേരിയിൽ ഇൻക്ലൂഡ് ആക്കരുത്. കാരണം എന്താ വെച്ചാൽ അത് നാര് പോലെ ഇങ്ങനെ നിൽക്കുക. അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പോർഷൻ നമ്മൾ സാധാരണ ഇങ്ങനെ പറഞ്ഞിട്ട് ഉപ്പേരിക്കൊക്കെ നന്നാക്കുന്ന പോലെ ഇങ്ങനെ നന്നാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് സംഭവം ഇത് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നമുക്കിങ്ങനെ കട്ട് ചെയ്യുന്ന കാണാൻ ഭയങ്കര രസമാണ്. അതുപോലെ കാണുന്നത് മാത്രമല്ല കട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. കാരണം ഭയങ്കര സോഫ്റ്റായ കാരണം കത്തി ഇങ്ങനെ വെക്കുമ്പോഴത്തേന് ഇതാ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരു നല്ല ഇഷ്ടമുണ്ട് കട്ട് ചെയ്യാൻ കേട്ടോ. അത് നല്ല എളുപ്പമാണ് കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് വാഴകളുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഇതങ്ങനെ യൂസ് ചെയ്യില്ല തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഇലകളെടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട്, അതായത് രണ്ട് വാഴ ഉണ്ടെങ്കിലും അത്യാവശ്യം കട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്തെടുക്കുകയാണ്. സംഭവം ഇതിങ്ങനെ കട്ട് ചെയ്യുന്ന നല്ല രസമുള്ള കാരണം ഞാൻ ആ എല്ലാ വീഡിയോസും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊരു ഭംഗിയാണ്, ഒരു പ്രത്യേക രസമാണ് കേൾക്കാൻ, സൗണ്ടും കേൾക്കാനൊരു പ്രത്യേക രസമാട്ടാ. അങ്ങനെ ഏകദേശം നമുക്കൊരു ഉപ്പേരിക്കുള്ള ഇല ആയി എന്ന് വെച്ചേക്കുമ്പോൾ ഞാൻ എന്തായാലും അത് കട്ട് ചെയ്ത് അവസാനം അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇതാണ് നമ്മൾ കട്ട് ചെയ്ത ഇല. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ, പല ലൈറ്റായിട്ടുള്ള കളറും ഡാർക്കായിട്ടുള്ള കളറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇല. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ച് അതിൻ്റെ കൂടെ തന്നെ വേറൊരു പച്ചമുളക്, അതായത് നല്ല എരിവുള്ള കാരണം ഞാൻ ഒന്നേ എടുത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എരിവ് കുറവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വെക്കുകയാണ്. നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആഡ് ചെയ്തിട്ട് ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകുന്നത്, കുക്കിങ് തുടങ്ങാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയില്ലേ, അത് നല്ല ചതച്ചിട്ട് ഞാനൊരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ ടെർമറിക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇലകളൊക്കെ നമ്മൾ ഉപ്പേരി വയ്ക്കുമ്പോൾ എപ്പോഴും മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലും പോയ്സൺ ആയിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ശരീരത്തിന് പറ്റാത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡീലാക്കിക്കോളും. അപ്പോൾ അതിൻ്റെ കൂടെ അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വാഴയില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പച്ചമുളക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരുമ്പോൾ വഴറ്റി വരിക കേട്ടോ. കുറച്ച് നേരം ഒന്ന് വഴറ്റി നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് ഓൾറെഡി കഴുകിയതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഓയിൽ കിടന്നിട്ട് അങ്ങനെ വേവണം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തേങ്ങയല്ലേ, തേങ്ങ നന്നായിട്ട് ചിരകിയിട്ട് അത് നന്നായിട്ടൊരു അത്യാവശ്യം ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ തേങ്ങയും ചിരകിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അതിന് ശേഷം നമ്മുടെ ഉപ്പേരി ഇതാ റെഡിയായി ഗായ്സ്. അധികം ടൈമൊന്നും വേണ്ട, സിമ്പിളായിട്ട് വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് നമ്മുടെ വാഴയിലെ തോരൻ, അതായത് വാഴയിലെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഞാനിതാ എൻ്റെ ഫുൾ കഴിവൊന്നും പുറത്തെടുക്കാൻ പറ്റിയില്ല, എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാനൊന്ന് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പ്രത്യേകം ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തതാണ്. ഒരു വാഴയുടെ മോഡലൊക്കെ വിചാരിച്ചത്, വാഴയിലയുടെ മോഡൽ കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് സൈഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റ് ഉണ്ടാകുന്ന നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പോവാം.
ഗായ്സ്, അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. നമ്മുടെ എന്താണ് വാഴയില ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, വാഴയില തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ടേസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ എടുക്കാട്ടാ, ഇതാട്ടാ ഐറ്റം. കേട്ടോ. അടിപൊളി.